നമസ്കാരം എല്ലാവർക്കും ജെനീസ് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യല് ഒരു അടിപൊളി ഒളിമ്പ്യൻ ചിക്കൻ കറിയാണ്. അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒക്കെ ഒരു നല്ല കോമ്പിനേഷനാണ് ഈ ചിക്കൻ കറി. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, മുഴുവനായിട്ടുള്ള മല്ലി ഇട്ട് കൊടുക്കണം. ഇനി വേണ്ടത് കുരുമുളകാണ്. മുഴുവനായിട്ടുള്ള കുരുമുളക് ഒന്നര ടേബിൾ സ്പൂൺ, ഒരു അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകം കുമിൻ സീഡ്സ് ഇല്ലേ അത്, ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം, പിന്നെ ഒരു മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു ചെറിയ സ്റ്റാറ്, ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ചെറിയ ഫ്ലെയിമിലിട്ട് വേണം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതി, അപ്പോഴേക്കും ഇത് റോസ്റ്റായി കിട്ടും. അങ്ങനെ മസാലയെല്ലാം ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് തേങ്ങാപ്പീരയാണ്. ഞാനിവിടെ ഒരു ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വലിയ സ്പൂണ്, മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ കാണിച്ചു തരുന്നത് ഒന്നേകാൽ കിലോ ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ചിക്കൻ്റെ അളവ് കുറവാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി ഒരല്പം അല്പം വീതം ഒന്ന് കുറച്ചേക്കണേ. തേങ്ങ അങ്ങനെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതങ്ങനെ ഒരുപാട് ബ്രൗൺ ഷെയ്ഡൊന്നും ആയിട്ടില്ല. ഇതിൻ്റെ ആ വെള്ളം ഒന്ന് വലിഞ്ഞ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വന്നാൽ മാത്രം മതി. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിത് മാറ്റി വയ്ക്കട്ടെ. ഇനി നമുക്ക് അതേ പാൻ തന്നെ വീണ്ടും വെക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ ഓയിലാണ് ഉണ്ടാക്കുന്നത്, വെളിച്ചെണ്ണ അത്ര ടേസ്റ്റായിട്ട് തോന്നുന്നില്ല. ഓയിൽ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചതച്ചത്, പിന്നെ ഒരു പന്ത്രണ്ട് വെളുത്തുള്ളിയാണിത്. ഇത് ഞാനിങ്ങനെ ഇതുപോലെ ചെറുതായിട്ട് ചതച്ചെടുത്തേക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയാലും ചേർക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിൻ്റെ ആ പച്ച മണമൊന്ന് മാറാൻ വേണ്ടിയിട്ട് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ രണ്ട് ബേ ലീവ്സ് കൂടി ഇടുന്നുണ്ട്. ഇതൊരു പ്രത്യേക ഫ്ലേവർ നൽകും നമ്മുടെ കറിക്ക്. ഞാൻ ചേർക്കുന്നത് പച്ചമുളകാണ്. ഒരു നാല് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കീറിയിട്ടേക്കുന്നത്. ഇതും കൂടെ ഇതിൻ്റെ അകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കേണ്ടത് സവോളയാണ്. ഒരു രണ്ട് മീഡിയം സവോള ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞേക്കുന്നത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. സവോള വളരെ തിന്നായിട്ടാണ് അരിഞ്ഞേക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വഴന്ന് കിട്ടും, ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല.
ഈ സമയം കൊണ്ട് ഞാൻ ആ മസാലയെല്ലാം അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ കിട്ടും. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാനായിട്ട് ശ്രമിക്കണേ. ഇതുപോലെ സവോള അങ്ങനെ ഒരു ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മഞ്ഞൾപ്പൊടിയുടെ ആ പച്ച മണമൊന്ന് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. ഇപ്പം ഞാൻ ഒന്നര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെയും ആ പച്ചമണമൊന്ന് മാറിക്കിട്ടാനായിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ നമ്മൾ പൊടികളൊക്കെ വഴറ്റിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അതങ്ങ് കരിഞ്ഞു പോവേ. അങ്ങനെ മുളക് പൊടിയും ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആ പച്ചമണമെല്ലാം മാറി. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിക്കാണ്. ഒരു മീഡിയം തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിതുകൂടെ ഒന്ന് സോഫ്റ്റ് ആകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചാൽ മതി. ഈ തക്കാളി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കട്ടെ. തക്കാളിയൊക്കെ നല്ല വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന നമ്മുടെ ആ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തേക്കണേ. ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണേ. ഒരു ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. അതിനുശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഒന്നേ കാൽ കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചിക്കൻ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ വേകാനായിട്ടുള്ള വെള്ളം ചിക്കനിൽ തന്നെ ഉണ്ട്. പക്ഷേ ഇതൊരല്പം ഗ്രേവി ആയിട്ടുള്ള കറിയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെയ്തെടുക്കാം. ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത് നല്ല ചൂട് വെള്ളമാണ്, തണുത്ത വെള്ളം ഒഴിക്കല്ലേ. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. കറി അങ്ങനെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കൊന്നിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ. Bye bye.